മൂന്ന് പേരും നല്ല ഉറക്കത്തിലാണ്. കിടുതേ കിടക്കുന്നു, ശുന്തിതേ കിടക്കുന്നു, അമ്പുടുതേ കിടക്കുന്നു. മൂന്ന് പേരും ഉറക്കമാണ്. ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് പേരും ഉണരും. അപ്പോൾ ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല, ബ്രഷൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, അമ്പുടും കിടും വരെ ഉറങ്ങുന്ന കണ്ടു കാണും. തൊട്ട് മുന്നേ ഞാൻ അതാണ് കെട്ടിയത്. അപ്പോൾ അമ്മയൊന്നും ഇവിടെ എല്ലാവർക്കും ചെറിയ ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയും താട്ടനും എടുത്ത് അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കാണ്. ഞാനും സുന്തിയും കിടും അമ്പുടും ഞങ്ങൾ നാലുപേരും മാത്രമേ വീട്ടിലുള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അവരെണീറ്റിട്ടില്ല. അപ്പോൾ അവരെണീക്കുന്നതിന് മുന്നേ പോയി ഞാൻ കുളിച്ചു. അതല്ലെങ്കിൽ പിന്നെ ഇന്ന് കുളിയൊന്നും നടക്കില്ല, എന്നെ കുളിക്കാനൊന്നും അവർ സമ്മതിക്കില്ല. അപ്പോൾ അത് കാരണം ഞാൻ പോയി കുളിച്ചു. ഇനി ഇനി പല്ല് തേക്കണം. ഞാൻ പല്ല് തേച്ചിട്ടില്ല. ഞാൻ ഓടിപ്പോയി കുളിച്ച് ഓടിപ്പോയി വരുമായിരുന്നു. ഇനി പല്ല് തേക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് അമ്മയെടുത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് എണീറ്റ് വന്നപ്പോൾ ഒരു മൂകത, ഒറ്റ കൈ പോലെ. അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോഴത്തേനും എത്തും. അപ്പോൾ അതിന് മുന്നേ തന്നെ അല്ലറ ചില്ലറ പരിപാടീസൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യട്ടെ. പിള്ളേരെ എണീക്കുന്നതിന് മുന്നേ ചെയ്യട്ടെ. അവർ എണീറ്റ് എനിക്ക് ഒന്നും നടക്കില്ല. ഫുൾ ടൈം അവരുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്നാൽ നമുക്ക് പോയിട്ട് പല്ലൊക്കെ തേക്കാം. കുളിച്ചിട്ട് പല്ലേക്കുന്ന കണ്ട സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മനെ വഴക്ക് പറയാറുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ചില പ്രത്യേക ഘട്ടങ്ങളിലൊക്കെ കുളിച്ചിട്ട് പല്ല് തേക്കാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലത്തെ ഒരു ഘട്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ അവർ എണീക്കുന്നതിന് മുന്നേ കുളിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് അവരെ മൂന്നുപേരും കൂടെ റൂമിലിരുത്തിയിട്ട് പോയി കുളിക്കാൻ പേടിയാണ്. കാര്യം എങ്ങാനും അങ്ങോട്ടോ അങ്ങോട്ടോ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ട് അതെൻ്റെ ഇതെൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വഴക്കുണ്ടാക്കിയാലോ. പിന്നെ അത് മാത്രമല്ല, കട്ടിൽമേയാണ് മൂന്നുപേരും കൂടി ഇരിക്കുക, അതൊന്നും അങ്ങനെ താഴെ ചാടുകയൊക്കെ ചെയ്താലോ എനിക്കത് കാരണം പേടിയാണ്. സാധാരണ ഞാൻ അവരെ അങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് കുളിക്കാൻ കയറി കഴിയാൻ പറ്റത്തില്ല. അപ്പോൾ പല്ലൊക്കെ തേച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒരു സ്കിൻ കെയർ, ഒന്നുമില്ല, നമ്മുടെ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഒക്കെ ഇടുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് മോർണിംഗിൽ ചെയ്ത്. പക്ഷെ ഞാൻ രാത്രി റൊട്ടീൻ ചെയ്യുന്ന നൈറ്റ് നൈറ്റ് നൈറ്റിൽ ചെയ്യുന്നൊരു കെയർ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. ഞാൻ മോർണിംഗിൽ മാത്രമാണ് ചെയ്യാറുള്ളത്. അതും നമ്മുടെ ടോണറും അതുപോലെ തന്നെ മോയ്സ്ചറൈസർ, അതുപോലെ സൺസ്ക്രീൻ, ഇത് മൂന്നും ഞാൻ ചെയ്യാറുണ്ട്. നമ്മുടെ കുളിക്കണ്ടേ? ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കട്ടെ. ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി, പാട്ട് പാടി, ഒരു പാട്ട് പാടിക്കേ.
ജോട്ടോ ജോട്ടോ ജോട്ടോ.
ഏ ഞാൻ കുളിച്ചിട്ട് നമുക്കേ ഒന്ന് കുളിച്ചിട്ട് നമ്മൾ എവിടെ പോവും?
ബാക്കി.
മിക്ക ദിവസവും അമ്പുഴ ഞാൻ ഓയിലൊക്കെ തേച്ചിട്ടാണ് കേട്ടോ കുളിപ്പിക്കാറുള്ളത്. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ നാച്ചുറൽ ഒലീവ് ഓയിലാണ് കേട്ടോ. സ്പാനിഷ് പ്രീമിയം ഒലീവ് ഓയിലാണ്. നമ്മൾ നന്നായിട്ട് അവൻ്റെ മേത്തൊക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ച് തലയിലൊക്കെ ഇട്ട് കുറച്ച് സമയം ഇങ്ങനെയൊക്കെ കഴിഞ്ഞൊരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവനെ കൊണ്ട് കുളിപ്പിക്കാറുള്ളത്. കൂടെ അവനും ഇതുപോലെ അങ്ങനെ തേക്കും കേട്ടോ. ഞാനും അവനും അവനും കൂടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് തേക്കും ഗൈസ് അതൊക്കെ. അപ്പോൾ ഇതില്ലേ നമുക്ക് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ കാല്, നമ്മുടെ കുട്ടികളുടെയൊക്കെ ആണെങ്കിലും സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഓക്കെയാണ് അത് അവന് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ.
ഇതൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും അവരുടെ മസിൽസിനാണെങ്കിലും ബോൺസിനാണെങ്കിലും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു സ്ട്രെങ്ത്തും കൊടുക്കും. അതുപോലെ തന്നെ അൺഈവൻ സ്കിൻ ടോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിൽ ഈ വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ ഒമേഗ ത്രീ ഒക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു സ്കിന്ന് നല്ല മോയ്സ്ചറൈസർ ആക്കിയിട്ട് വെക്കാനും അതുപോലെ തന്നെ നമുക്ക് ഈ സൂര്യപ്രകാശം നിന്ന് അവർക്കൊരു പ്രൊട്ടക്ഷൻ തരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർ ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുമോ, തലയിലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേനും ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുമോ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതായത് നമ്മൾ ഈ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേനും അങ്ങനെ അവർക്ക് അങ്ങനെ ഇട്ട പോലത്തെ ഒരു ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഫേസിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നല്ലൊരു ഷൈനിങ് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അതുപോലെ luvlap dot കോമിലും ഇവരുടെ പ്രോഡക്റ്റ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതേ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഒട്ടും എണ്ണമയം ഇല്ലാതെയാണ് ഇവരുടെ ഹെയറൊക്കെ ഇരിക്കുന്നുണ്ടാവുക. Birthday girl, birthday girl, Shundi birthday girl, ഇങ്ങോട്ട് നോക്ക്, നിങ്ങോട്ട് നോക്കിക്കേ. ശുണ്ടാ, ഹാപ്പി ബർത്ത്ഡേ. ഞങ്ങൾ ഇന്നലെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞായിരുന്നു അല്ലേ പൊന്നാ? അല്ലേ ശുണ്ടു? അല്ലേ ഇന്നലെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞല്ലേ നമ്മള്? ഓക്കം കഴിഞ്ഞല്ലേ? ഓക്കം കഴിഞ്ഞിട്ടില്ലേ? ഇല്ലേ? ഞാൻ ഇവളെ ഒന്ന് മാനേജ് ചെയ്യട്ടെ, ഇനി അവളെ നോക്കിയാക്കി എടുക്കട്ടെ, എന്നിട്ട് കുളിപ്പിക്കട്ടെ ബാക്കിയുള്ളവർ എണീക്കുമ്പത്തേനും, എന്നിട്ട് ചായ വെക്കട്ടെ അല്ലേ പൊന്നാ? എൻ്റെ കുട്ടി സൂപ്പറല്ലേ ഇപ്പോൾ? എൻ്റെ കുട്ടി ഇവിടെ ഇരിക്കുമോ? ഇവിടെ ഇരിക്കുമോ? അമ്മനെ ഇച്ചിരി വെള്ളം വെക്കട്ടെ ഗൈസ്, ഇവളെ കുളിപ്പിച്ചെടുക്കട്ടെ. അപ്പം അതിനും വെള്ളം വേണം. ചൂടുവെള്ളത്തിലാണ് ഞങ്ങളുടെ സുന്ദരി കുളിക്കുന്നത് അല്ലേ? അന്ന് പച്ചവെള്ളത്തിൽ കുളിക്കല്ലെങ്കിൽ അല്ലേ വേണ്ടേ? പച്ചവെള്ളത്തിൽ കുളിച്ച ചൂടുവെള്ളത്തിൽ കുളിച്ചാലോ തപ്പാത്. ഓക്കേ. അപ്പോൾ ശുന്തി എന്തായാലും അവിടെ ഇരിക്കട്ടെ. ഞാൻ ശുന്തിക്ക് കുളിക്കാനൊക്കെ വെള്ളം, ഞാൻ ശുന്തി ശുന്തി എന്ന് വിളിക്കുന്നത് ആളെന്നെ ശുന്തിരിന്ന് സുന്ദരിന്ന് വീട്ടിൽ വിളിക്കും. അപ്പോൾ സുന്ദരിന്ന് വിളിക്കുന്നതിന് ഞാൻ ശുന്തി ശുന്തിന്ന് ചെറുതാക്കി വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഓ അപ്പം ഞാൻ വെള്ളം എന്നാൽ ചൂടാക്കാൻ വെക്കാമെന്ന് വെച്ചു. കാര്യം മഴയില്ല, അത് കാരണം വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ അത് കാരണം ചൂ വെള്ളം ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ സുന്ദീനെ കുളിപ്പിക്കുകയും ചെയ്യാം. ബാക്കി വെള്ളം കൂടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കിടും അമ്പടും നീക്കുമ്പോൾ അവരേനും കുളിപ്പിക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അവളുടെ തലയിൽ ഞാൻ എണ്ണ ഇട്ടില്ല ഗൈസ്. ആ ഇന്ന് എണ്ണ ഇട്ടില്ലെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളം അവിടെ നിറയ്ക്കാൻ വെച്ചിട്ടാണ് സുന്ദരടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഞാൻ വെള്ളം കൊണ്ടുവന്ന് ഗ്യാസിൻ്റെ പുറത്ത് വെച്ചു.
എന്നിട്ട് അതൊന്ന് കത്തിച്ചു, ഒന്ന് തിളക്കട്ടെ, തിളക്കല്ല ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ശുന്തിയും കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് ശുന്തിനെ ഒരു എക്സസൈസൊക്കെ ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. ചുമ്മാ ശുന്തിനെ രാവിലെ തന്നെ എണീക്കുമ്പോൾ ഞാൻ തോളിലൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ ഇതാക്കും. അപ്പോൾ അതുപോലെ ചുമ്മാ നിന്ന് ഞാനും ശുന്തിയും കൂടെ ഓരോന്നൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് ശൗശറൊക്കെ ഊരട്ടെ, കുളിക്കല്ലേ നമുക്ക്, അല്ലെങ്കിൽ പല്ല് തേച്ചിട്ട് വരാൻ നീ നമുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം വന്ന് ശുന്തിനെ പല്ലേപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രഷൊക്കെ എടുത്തു. രണ്ട് ബ്രഷുണ്ട്. അപ്പോൾ എനിക്കറിയെങ്കിൽ ഞാൻ ചോദിക്കും ഇതാണോ ബ്രഷ്, ഏതാ ബ്രഷ്? അവർക്ക് സെയിം ബ്രഷായിരിക്കും, കളർ ചേഞ്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കും ഇതിലേതാ ബ്രഷ്, ഇത് ഏതാണ് ശുന്തിയുടെ ബ്രഷ്, ഇത് ഏതാ താട്ടയുടെ ബ്രഷ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ പറയുമായിരുന്നു. ആശാത്തിക്ക് പല്ല് തേക്കാൻ ഇച്ചിരി മടിയാണ്. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തത്തയെ കളിച്ചിട്ടൊക്കെയാണ് പല്ല് തേപ്പിക്കുക. പൊതുവേ എടുത്തമാതിരി യുദ്ധം തന്നെ രാവിലെ ചെയ്യാറുണ്ട് പല്ല് തേപ്പിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ആൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മടിയാണ് പല്ല് തേക്കാൻ.
എന്റെ ശുന്തി ഇതാ കുളിച്ചു ഉടുപ്പൊക്കെ ഇട്ടു. ഇനി ഞാൻ കൊണ്ടോ ശുന്തിക്ക് ഞാൻ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് ചുന്ദരി ആക്കട്ടെ അല്ലേ. ഇവിടെ ഒരു ചുന്ദരൻ എണീറ്റ് നിപ്പുണ്ട്. ഇതാരതേ? താത്തയുടെ ഉടുപ്പൊക്കെ ഇട്ടുന്നല്ലേ കുട്ടി? അമ്മക്കുട്ടി, അമ്മക്കുട്ടി വാ കുളിക്കാനേ. ഉം ഏ ഗൈസ് മഴ പെയ്യുന്നുണ്ട്. മഴ തന്നെ മഴ. മഴ നിന്ന സമയമല്ലേ. എപ്പം നോക്കിയാലും എനിക്കൊരു മൂന്നാല് ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാണ് ഇവിടെ അല്ലേ ചുന്ന? ചുണ്ടനാണ് എന്റെ ചുണ്ടലിയാണത്.
അപ്പോൾ നമ്മുടെ സുന്തി കുളിയൊക്കെ കഴിഞ്ഞിതാ വന്നിട്ടുണ്ട്. ആൾക്ക് ഞാൻ മുടിയൊക്കെ ചീവി കൊടുത്ത് ഒരു പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് ചന്ദനമൊക്കെ തൊട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെൺകുട്ടികളെ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും സുന്തിനെ ഒരുക്കി കൊടുക്കാറുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ അതാ ഗൈസ് നമ്മൾ ചായക്ക് വെച്ചിട്ടുണ്ട്. പാലൊഴിച്ച് വെച്ചേക്കാണ് ചായക്ക്. രാവിലെ എനിക്ക് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര നേരമായിട്ട്. അപ്പോൾ ചായക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചിലർക്ക് പാൽ ചായയും ചിലർക്ക് കട്ടൻ ചായയാണ്. കിടുവിനും സുന്തിക്കും കട്ടൻ ചായയാണ്. ഞാനും അമ്പളും പാൽ ചായയാണ്. കാര്യം കിടുവിനും സുന്തിക്കും പാലൊഴിച്ച ചായ ഇഷ്ടമല്ല, കട്ടനാണ് ഇഷ്ടം. എനിക്ക് ഇവിടെ വരുമ്പം പാലൊഴിച്ച ചായയാണ് ഇഷ്ടം. കാര്യം എനിക്ക് എന്താ പറയുക, ഇവിടുത്തെ പാൽ ചായക്ക് വേറൊരു ടേസ്റ്റാണ്. ആ അപ്പോൾ അതാണ് എനിക്ക് ഇവിടുന്ന് പാൽ ചായ ഇഷ്ടം. അമ്പുടു ആദ്യം കിടുവിൻ്റെയും സുന്തിയുടെയും കൂടെ കൂടിയിട്ട് കട്ടൻ്റെ ആളായിരുന്നേ. പക്ഷെ ഇപ്പോൾ അമ്പുടു തിരിഞ്ഞിട്ട് പാൽ ചായയിലേക്ക് മാറി. വീട്ടിൽ നിന്നേ അങ്ങനെയാണ്, അവിടുന്ന് പാൽ ചായയിലേക്ക് അവൻ ചേഞ്ച് ആയി. അതെന്താണെന്ന് അറിയത്തില്ല. എന്നിട്ട് കട്ടൻ കുടിക്കായി ഒന്നുമില്ല, കട്ടൻ കുടിക്കും. പക്ഷെ ഞങ്ങൾ ചോദിക്കും അവന് ഏത് ചായ വേണ്ടത്. എന്നിട്ട് ഡെയിലി കുടിക്കത്തൊന്നുമില്ല, ചില സമയത്ത് അവനൊരു തോന്നലാണ്. കുളിച്ച സുന്ദരി, കുളിക്കാത്ത സുന്ദരന്മാർ. ഇത് കുളിച്ച സുന്ദരി, ഇത് കുളിക്കാത്ത സുന്ദരന്മാർ. I I ഞാൻ ഫോൺ കുറച്ചേരം ചാർജ് നടട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, ദാ കിടു ഭക്ഷണം കഴിക്കുന്നു, സുന്തി കഴിക്കുന്നു, അമ്പു ശുമ്പിടി കഴിക്കുന്നു. ദേ എല്ലാരും എന്തോ കഴിക്കുന്നേ?
കൈയുണ്ട് കൈ
കറിയുണ്ട്. എന്താ കഴിക്കുന്നേ? പൂരി.
പൂരി.
എന്താ കഴിക്കുന്നേ?
പൂരി.
അമ്പുണ്ട് വാവുണ്ട് നാനുണ്ട് എല്ലാം ഉണ്ട്.
എല്ലാരും ഉണ്ട് ഗൈസ്. ഞങ്ങള് കട്ടൻ ചായയും പാൽ ചായയും പൂരിയും കിഴങ്ങാറിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങള് പിള്ളേരും ഞങ്ങളും കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്ന് ജയിക്കുന്ന ഫുള്ള് കഴിച്ച് ജയിക്കുന്നവർക്ക് അമ്മാൻ സമ്മാനം തരുന്നതാണ്. ഓക്കെ, ആരാണ് മുഴുവൻ കഴിക്കുന്നതെന്ന് അമ്മ നോക്കട്ടെ ഗൈസ്. ആരാണ് മുഴുവൻ കഴിക്കുന്നതെന്ന് കാണിച്ചു തരുന്നതാണ്. എന്നിട്ട് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഓക്കെ, ആ നിക്ക, ആര് ജയിക്കും?
നിക്കേ.
അമ്പുട് ജയിക്കില്ലേ?
ഞാൻ
ആ ഞാൻ. യെസ്, നമുക്ക് നോക്കാം എന്നാ. ആ കഴിച്ചോ, സ്റ്റാർട്ട്. പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് എന്താ പറയാ, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ അത് കാരണം നമ്മള് അവർക്ക് നമ്മളൊരു സമ്മാനം ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോറി, തിരിച്ചാണ്, സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ മൂന്ന് മൂന്ന് പേരാണ് മത്സരിച്ചത്. അതിൽ ഒന്നാം സ്ഥാനം നേടിയ നമ്മുടെ സ്വന്തം ഇഷാൻ കൃഷ്ണ. കൈയടിക്ക് സുന്ദി. Ishan Krishna come. Hi, super. തിരിഞ്ഞേക്ക്. ഹേ, ഒരു പൂരി ഫുള്ള് തിന്ന് വിജയം കൈവരിച്ചിരിക്കുകയാണ് നമ്മുടെ കിടു. അതും ചെറിയ പൂരിയല്ല ഗൈസ്, വലിയ പൂരി. കൈയടിക്ക് കൈയടിക്ക്, നമ്മുടെ കൈയടിക്ക്, താത്ത ജയിച്ചു. അപ്പൊ കിടു ആണ് നമ്മുടെ ഫസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കിടു നമുക്ക് സമ്മാനം ദാനം ചെയ്യാം.
ഞാൻ
ആ അല്ല അല്ല, അവിടെ നിൽക്കുക, എന്നെ വിളിക്കുമ്പോഴേ വരാവൂ.
നാണു
നമ്മുടെ വിളിക്കുമ്പോ വരണം കേട്ടോ.
അമ്മ നാണു.
അപ്പൊ ആ വിളിക്കുമ്പോ വരണം കേട്ടോ എല്ലാരും. അപ്പൊ കിടുവിന്റെ സമ്മാനദാനം ചെയ്യലാണ്. അപ്പൊ നമുക്ക് കിടുവിന് ആദ്യം തന്നെ ഒരു മാല ഇടാം. ഓക്കെ, ഇഷാൻ കൃഷ്ണ ഫസ്റ്റ് ആയിച്ചർക്കാണ് ഇഷാൻ കൃഷ്ണ. ഗൈസ്, ഇഷാൻ കൃഷ്ണയ്ക്ക് നമ്മൾ ഇനി ഒരു വേറെ സമ്മാനം കൂടെ കൊടുക്കുന്നുണ്ട്. ഏ ഏ കൈയടി കൈയടി കൈയടി. ഏ പോരാതെ നമ്മൾ ഇഷാൻ കൃഷ്ണയ്ക്ക്, അയ്യോ എന്ത് ആ ഇഷാൻ കൃഷ്ണയ്ക്ക് നമ്മൾ അത്രയാണ് ഇപ്പൊ ഇപ്പൊ തൽക്കാലം കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഇഷാൻ കൃഷ്ണയ്ക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം, പറയൂ.
നാത്തന ഇച്ചി നാത്തന പുട്ട് നാ ഫുള്ള് തിന്ന് ഞാൻ മാത്രം ജയിച്ചു. വാ വാ തോറ്റു അമ്പടി തോറ്റു.
ഓ ഓക്കെ, അപ്പൊ നമുക്ക് നാല് ഇഷാൻ കൃഷ്ണ ഇനി എല്ലാ ദിവസവും ഇതുപോലെ ഫുഡ് കഴിച്ചാൽ നമ്മൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ thank you. ആ ഓക്കെ, പൊക്കോളൂ. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ ഇഷാൻ കൃഷ്ണയുടെ കൂടെ മത്സരിച്ചിട്ട് ഒപ്പം പിടിച്ച നമ്മുടെ രണ്ട് കുരുന്നുകൾ കൂടിയുണ്ട്.
ഞാൻ ഞാൻ
Ishani Krishna and Rihan Vishnu, come to the stage. Come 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 come. ഇവിടെ വന്ന് കേറി നിൽക്ക് ഇവിടെ. യെസ്, അവിടെ എത്തിയിട്ടുണ്ട്. രണ്ടുപേരും മുഴുവൻ കഴിച്ചില്ലല്ലേ?
ആ
എന്താ മുഴുവൻ കഴിക്കാന്?
ചപ്പാത്തി.
ചപ്പാത്തി പകുതിയേ കഴിച്ചോളൂ അല്ലേ? ഓക്കെ, ശുന്തി എന്താ മുഴുവൻ കഴിക്കാന്?
പതി.
പതിയോ? ഓക്കെ, പത്തിരി അത്ര. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇവർക്ക് സമ്മാനം ദാനം ചെയ്യാം. ഓക്കെ, ശുന്തിക്ക് നമുക്കൊരു മാല ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമ്മുടെ റിഹാൻ വിഷ്ണു. നമുക്കൊരു മാ റിഹാൻ വിഷ്ണു കം, ഇച്ചിരി അടുത്തേക്ക് വരൂ. ആ ഓക്കെ, ഏ ആ നിക്ക്, സമ്മാനം തരട്ടെ, ഇവിടെ നിക്ക്, സമ്മാനം തരട്ടെ. നമ്മൾ ഇവിടെ വന്ന് നിക്ക, ഇവിടെ ഇവിടെ നിക്ക്. നമ്മൾ ഒരു കാറാണ് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. സന്തോഷായില്ലേ? അടുത്ത സുന്ദിക്ക് നമ്മൾ വേറൊരു വണ്ടിയാണ് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് സുന്ദിക്കും അമ്പടൂനും ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഇതാണ്.
സുന്ദിക്ക് അമ്പടൂർ ചെറിയ കാർ നമ്മൾ സമ്മാനദാനം ചെയ്യുന്നുണ്ട്. ഓക്കെ, സുന്ദിക്ക് നമ്മളൊരു മോതിരം സമ്മാനം ചെയ്യുന്നുണ്ട്.
സമ്മാനം നിർവഹിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോ എടുത്തതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് അങ്ങനെ സമ്മാനമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു വട്ടം നമ്മളങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും സമ്മാനമൊക്കെ തരാമെന്ന് പറയുമ്പോൾ അവർ ഇനി നമ്മൾ ചോറൊക്കെ കൊടുക്കുമ്പോൾ അവർ കഴിക്കുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ്സ് ഇങ്ങനെ ചോറുണ്ണുമ്പോഴൊക്കെ കൊണ്ടുവരാണെങ്കിൽ വഴക്കുണ്ടാക്കാതെ അല്ലെ നിർബ വലിയ കാര്യത്തിലായിട്ട് നിർബന്ധിക്കാതെ അവരങ്ങ് ചോറ് കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഓരോ ഗിഫ്റ്റ് തരാമെന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ട് അവരുടെ കാറും വണ്ടികളൊക്കെ തന്നെ, എന്നാലും അവർക്കത് അങ്ങ് ആ രീതിയിൽ കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ സ്റ്റേജിലേക്കൊക്കെ വിളിക്കുന്ന പോലെയൊക്കെ വിളിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം. അപ്പോൾ അതാ അമ്പുടും കിടൂനൊക്കെ കുളിപ്പിച്ചു, എല്ലാവരും കുളിച്ച് അവിടെ ടി വി കാണുന്നുണ്ട്. അപ്പോൾ ഞാനതാ പുറത്ത് വന്നിട്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ.
മണിയായി. മസാജസ്, ഓൾ മസാജസ് കഴിഞ്ഞോ?
യാ യാ ഇല്ല
ഇല്ലേ അമ്മേ? ഗൈസ് മൂന്ന് പേരും ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ എൻ്റെ ക്രീം ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ, എൻ്റെ ബോഡി ലോഷൻ.
ഇല്ല.
അതെടുത്തിട്ട് എൻ്റെ കാലയിലെ മൂന്ന് പേരും കൂടെ എൻ്റെ കാലയിലൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. എന്നാലും വേണ്ടില്ല, കുറച്ചു നേരം മൂന്നുപേരോട് അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി ഞാൻ. ആമ്പടി ശാശ ശാശ അയ്യോ വാക്കുണ്ടാക്കല്ലേ, വാക്കുണ്ടാക്കല്ലേ അമ്പടു, വെള്ളത്തിൽ കളിക്കല്ലേ, കണ്ട ചളി വെള്ളത്തിൽ കളിക്കല്ലേ അടി. കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഷാക്കി മാമൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷാക്കി മാമനും പിള്ളേരും. ഇതാരായി കിടക്കുന്ന ശുണ്ടരൻ, ഇതാരായി കിടക്കുന്ന ശുണ്ടരൻ. അയ്യോ അമ്മേ ശുണ്ടരാ. ഗൈസ് ഇത് അൻഷാദിന്റെ ശുണ്ടരൻ, എല്ലാവർക്കും അറിയാലോ അല്ലേ? അൻഷാദിന്റെ ശുണ്ടരൻ. ഇത് അൻഷാദിന്റെ ശുണ്ടരി ഭാര്യ. ഇത് അൻഷാദിന്റെ
എനിക്ക് മക്കളില്ല.
എനിക്ക് ഭാര്യയില്ല.
എനിക്ക് എനിക്ക് എനിക്ക്.
ഇത് സുജിന്റെ ശുണ്ടരി ഭാര്യ. ഇത് സുജിന്റെ മക്കൾ. One two three four five. Okay guys,
ഇന്ന് നമ്മുടെ സുന്ദരിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അൻഷാദും വൈഫും കുട്ടികളും, അൻഷാദിൻ്റെ വൈഫും കുട്ടിയും എല്ലാവരും ഉണ്ടായിരുന്നു. താഴ്ത്തുന്ന അവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങനെ ഇവിടെ നിൽക്കുമായിരുന്നു ബർത്ത്ഡേ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ നാളത്തെ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഗൈസ് നാളെ കാണാം.